നമസ്കാരം. പല സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഏജൻസിയുടെ ഇടപെടൽ, അഴിമതി വിരുദ്ധ ഇടപെടലുകൾ തീർച്ചയായും വലിയ രീതിയിൽ രാഷ്ട്രീയ ആയുധമാക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചിരുന്നതാണ്. അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബി ജെ പി പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാർക്ക് നേരെ കേന്ദ്ര ഏജൻസികളെ പ്രയോഗിക്കുന്നു, അഴിമതി കഥകൾ കൊണ്ടുവരുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉയർത്തിയിരുന്നത് ഭരണപക്ഷത്തിനെതിരായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ആരോപണം കെട്ടടങ്ങിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ അഞ്ച് നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിനിടയിൽ നിരവധി പ്രമുഖരുടെ വീടുകളിൽ നിന്നാണ് കെട്ടുകണക്കിന് നോട്ടുകെട്ടുകളടക്കം കേന്ദ്ര ഏജൻസികൾ പൊക്കിയെടുത്തുകൊണ്ടുവന്നത്. തീർച്ചയായും കേന്ദ്ര ഏജൻസികളുടെ പോരാട്ടം അഴിമതിക്കെതിരെയാണെന്നും അതിൽ രാഷ്ട്രീയമില്ല എന്നും വ്യക്തമാക്കുന്ന നിരവധി നിരവധി സംഭവ വികാസങ്ങൾ ഈ അടുത്ത കാലത്തായി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ചില സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർക്കെതിരെ ഇപ്പോൾ അന്വേഷണം കടുപ്പിക്കുകയാണ് കേന്ദ്രം. അതായത് അത് ഒരു രാഷ്ട്രീയ ആരോപണമാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നടപടിയാണ് എന്നൊരു ആരോപണം ഉയരുന്നുണ്ട് എങ്കിൽ പോലും അതിൽ വലിയ കഴമ്പുണ്ട് എന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ കാണാൻ സാധിക്കും. മാത്രമല്ല, ഇത്രയധികം അഴിമതി കേസുകൾ അല്ലെങ്കിൽ അഴിമതി കഥകൾ ഉയർന്നിട്ടും എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ ഇടപെടാത്തത് എന്ന് പല ഭാഗങ്ങളിൽ നിന്നും ചോദ്യമുയർന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെതിരായിട്ടുള്ള നടപടികൾ. ഹേമന്ത് സോറനെതിരെ കേന്ദ്ര ഏജൻസികൾ മാസങ്ങളായി ഈ അഴിമതി കേസിൻ്റെ അന്വേഷണത്തിലാണ്. അദ്ദേഹത്തിനെതിരെ നിരവധി നിരവധി തെളിവുകൾ കേന്ദ്ര ഏജൻസികൾ സ്വരൂപിച്ചു കഴിഞ്ഞിരുന്നു. മാത്രമല്ല, പല തവണ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി കേന്ദ്ര ഏജൻസികൾ ശ്രമിച്ചു, പല സമൻസുകൾ അയച്ചു. പക്ഷേ അതിനൊന്നും ഹേമന്ത് സോറൻ മറുപടി കൊടുത്തില്ല. അനധികൃതമായ ഭൂമി ഇടപാടുകളും ഖനന അഴിമതിയും അടക്കം ഏതാണ്ട് അറുന്നൂറ് കോടി രൂപയുടെ കള്ളപ്പണ കേസിലാണ് ഹേമന്ത് സോറൻ നടപടിയെ നേരിടുന്നത്. ഏറ്റവും ഒടുവിലായി അറസ്റ്റ് ചെയ്തേക്കും എന്ന ഒരു ഘട്ടമെത്തിയപ്പോഴാണ് ഹേമന്ത് സോറൻ വഴങ്ങാൻ തയ്യാറായത്. അതും മുഖ്യമന്ത്രി പദം അദ്ദേഹം അറസ്റ്റിന് മുന്നേയായി രാജിവെക്കുന്നു. അതിനു മുന്നേ ഒരു മാരത്തോൺ പാർലമെൻ്ററി ബോർഡ് യോഗം തന്നെ ജാർഖണ്ഡിൽ ചേരുന്നുണ്ട്. എം എൽ എമാരുടെ യോഗം വിളിക്കുന്നു, എം എൽ എമാരുടെ ഒപ്പ് ശേഖരിക്കുന്നു, ഭാര്യയെ ഈ പാർലമെൻ്ററി ബോർഡ് യോഗത്തിലേക്ക് ക്ഷണിക്കുന്നു. അതായത് എം എൽ എ അല്ലായിരുന്നിട്ടും ഹേമന്ത് സോറൻ്റെ ഭാര്യ കൽപ്പന സോറൻ ഇത്തരത്തിൽ സാമാജികരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ഉയർന്നു വന്ന അഭ്യൂഹം എന്ന് പറയുന്നത് കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കി ഹേമന്ത് സോറൻ ജയിലിലേക്ക് പോകുമെന്നാണ്. കാരണം കേന്ദ്ര ഏജൻസികൾ അത്രമാത്രം പിടിമുറുക്കി കഴിഞ്ഞിരുന്നു. പക്ഷേ ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന സ്വന്തം പാർട്ടിയിൽ തന്നെ ചില പടലപ്പിണക്കങ്ങളുണ്ടായിരുന്നു, വാഗ്വാദങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ചമ്പായി സോറൻ എന്ന എം എൽ എ മുഖ്യമന്ത്രിയാകും. കേന്ദ്ര ഏജൻസികളുടെ നടപടിക്ക് ഹേമന്ത് സോറൻ വഴങ്ങുന്നു. അദ്ദേഹം ഇനിയുള്ള കാലം എന്തായാലും ജയിലിലേക്കായിരിക്കും എന്ന് തന്നെ നമുക്കുറപ്പിക്കാം. പക്ഷേ ഇവിടെ വളരെ കടുത്ത നീക്കങ്ങൾക്ക് ശേഷം വളരെ സാവധാനത്തിൽ അല്ലെങ്കിൽ കരുതലോടുകൂടി ഒരു മുഖ്യമന്ത്രിക്ക് നേരെ കേന്ദ്ര ഏജൻസികൾ നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നേരത്തെ ദില്ലി ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയക്കെതിരെയും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നമ്മൾ കണ്ടു. മനീഷ് സിസോദിയ മാസങ്ങളായി ജയിലിലാണ്. ഉപമുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, ദില്ലിയിലെ മുഖ്യമന്ത്രിക്കെതിരെയും ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ വട്ടമിട്ട് പറക്കുന്നുണ്ട്. മദ്യനയ കുംഭകോണ കേസിൽ തന്നെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും പങ്കുണ്ട് എന്ന വ്യക്തമായ വിവരങ്ങളും തെളിവുകളും കേന്ദ്ര ഏജൻസികൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. അദ്ദേഹത്തെ അഞ്ച് തവണയാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഒരു തവണ അദ്ദേഹം ഹാജരായതൊഴിച്ചാൽ പിന്നീട് അദ്ദേഹം ഹാജരായിട്ടേയില്ല. അഞ്ചാം തവണത്തെ സമൻസ് ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. വൈകാതെ തന്നെ അരവിന്ദ് കെജ്രിവാളും കേ കേന്ദ്ര ഏജൻസികളുടെ പിടിയിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏറ്റവും ഒടുവിലായി കേരള മുഖ്യമന്ത്രിക്ക് നേരെയും കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് കേരള മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറായിട്ടുള്ള Exalogic എന്ന കമ്പനി, അത് ഷെൽ കമ്പനിയാണ് എന്ന ആരോപണം ഉയരുന്നുണ്ട്. ഈ കമ്പനിയിലേക്ക് വിവാദ കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എൽ യാതൊരു സേവനവും നൽകാതെ കോടിക്കണക്കിന് രൂപ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഇത് നിയമവിരുദ്ധമായ ട്രാൻസ്ഫറിംഗ് ആണ്, ഇത് മാസപ്പടിയാണ് എന്നാണ് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് ആദ്യം കണ്ടെത്തുന്നത്. അതിനുശേഷം ബാംഗ്ലൂർ ആർ ഒ സിയും ഇത്തരത്തിലുള്ള റിപ്പോർട്ട് ശരിവയ്ക്കുന്നു. അതിനുശേഷം കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ആ അന്വേഷണം കമ്പനികാര്യ മന്ത്രാലയത്തിലെ മൂന്നംഗ സംഘം അന്വേഷിച്ചു വരികയായിരുന്നു. എന്നാൽ ഈ അന്വേഷണം പോരെന്നും ഇത് ഗൗരവകരമായ ഒരു കുറ്റകൃത്യമാണ്, അല്ലെങ്കിൽ ചില സാമ്പത്തിക ഇടപാടുകളുണ്ട്, അത് കേരള മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടതാണ്, അതുകൊണ്ട് തന്നെ ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഭിഭാഷകനായ ഷോൺ ജോർജ് കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നു. കേരള ഹൈക്കോടതിയും ഈ കാര്യം പരിഗണിച്ച ശേഷം ഇതിൽ ഗൗരവകരമായ ചില പ്രശ്നങ്ങളുണ്ട് എന്നും എന്തുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കാത്തത് എന്നും കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുന്നു. തീർച്ചയായും പ്രാഥമികമായ ചില അന്വേഷണങ്ങൾക്ക് ശേഷം ഇതിലെ ദുരൂഹത, ഇതിൻ്റെ ഗൗരവം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് കേന്ദ്രം കഴിഞ്ഞ ദിവസം കോടതിയുടെ അനുമതിക്ക് അല്ലെങ്കിൽ കോടതിയുടെ പ്രഖ്യാപനത്തിന് കാത്തു നിൽക്കാതെ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കുന്നു. കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷ അല്ലെങ്കിൽ ഹർജി വരുമ്പോൾ തന്നെ അതിനെ നേരിടാൻ വലിയ സന്നാഹമാണ് Pinarayi Vijayan സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഈ സി എം ആർ എല്ലിൽ ഒരു പതിമൂന്ന് ശതമാനം ഓഹരി സർക്കാർ ഏജൻസിയായ കെ എസ് ഐ ഡി സിക്ക് ഉണ്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഓൺലൈൻ സിറ്റിങ്ങിന്, ഒരു ഓൺലൈൻ സിറ്റിങ്ങിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങുന്ന ഒരു അഭിഭാഷകനെ ഈ കേസ്, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിക്കാതിരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും സുപ്രീം കോടതി അഭിഭാഷകനെ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ നടത്തുന്നു. ഇത്തരത്തിൽ ഇരുപത്തി കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന ഘട്ടത്തിലാണ് ഖജനാവിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആ, സിറ്റിംഗ് ഫീസും മറ്റു ഓഫീസ് ഫീസും അടക്കം ഒരു സിറ്റിങ്ങിന് നൽകുന്ന അഭിഭാഷകനെ കൊണ്ടുവന്ന് വാദിക്കാനായി സർക്കാർ തയ്യാറെടുത്തത്. പക്ഷേ അതെല്ലാം വിഫലമാവുകയാണ് ചെയ്തത്. കേന്ദ്ര കോർപ്പറേറ്റ് കമ്പനികാര്യ മന്ത്രാലയം ഒരു ഉന്നതതല അന്വേഷണത്തിന് തന്നെയാണ് ഇപ്പോൾ ആ, പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ എട്ട് മാസത്തിനുള്ളിൽ ഈ അന്വേഷണം ആ, പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണം എന്നാണ് കേന്ദ്ര ഏജൻസികൾ അല്ലെങ്കിൽ കേന്ദ്ര ആ, വകുപ്പ് ഇപ്പോൾ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമാണെങ്കിൽ തന്നെ വിപുലമായ അധികാരങ്ങളുണ്ട്. ആ, Veena Vijayan ഉൾപ്പെടെയുള്ള കമ്പനി അധികൃതരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇ ഡി അടക്കമുള്ള കള്ളപ്പണത്തിൻ്റെ സ്വാധീനം ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ കള്ളപ്പണത്തിൻ്റെ സ്വാധീനം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇ ഡി അടക്കമുള്ള തുക എത്ര ചെറുതായാലും വലുതായാലും ഇ ഡി അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ സാധ്യമാകുന്ന രീതിയിലാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ഏജൻസികളുടെ സഹായം ആ, കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അന്വേഷണം ഇവർക്ക് നടത്താനാകും. അത് തീർച്ചയായും കേരള മുഖ്യമന്ത്രിക്കേറ്റ വലിയ തിരിച്ചടി തന്നെയാണ്. വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്ര അന്വേഷണം നേരിടുകയാണ് മുഖ്യമന്ത്രി. എട്ട് മാസത്തേക്ക് സമയബന്ധിതമായ ഒരു അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടലാണ്. ഇത്തരത്തിലൊരു ആരോപണത്തിന് ഇട നൽകാത്ത ഒരു അന്വേഷണമാണ് ഈ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Pinarayi Vijayan എട്ട് മാസക്കാലത്തേക്കെങ്കിലും, അതായത് ഈ അന്വേഷണം പൂർത്തിയാകുന്നത് വരെയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് പാർട്ടിയിൽ ചില സ്വരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എൽ ഡി എഫിനകത്തും പാർട്ടിക്കുള്ളിലും ചില അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട് എന്ന സൂചനയുണ്ട്. എന്തായാലും എട്ടു മാസത്തേക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan ആ, തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുമോ എന്ന കാര്യം ആ, ആണ് ഇപ്പോൾ അറിയേണ്ടത്. എന്തായാലും ആ, പാർട്ടിയിൽ അതീശത്വം, വലിയ അതീശത്വമാണ് ഇപ്പോൾ Pinarayi Vijayan. പക്ഷേ പാർട്ടിക്കിൽ പാർട്ടിയിൽ തന്നെ പിണറായി വിജയനെതിരെ ചില എതിർ ശബ്ദങ്ങളും ഉണ്ടായിട്ടുണ്ട്. ജി സുധാകരൻ അടക്കമുള്ളവർ, ഇ പി ജയരാജൻ, അതുപോലെ തന്നെ പി ജയരാജൻ, ഇവരൊക്കെ തന്നെയും പിണറായിക്കെതിരെ ആ, തങ്ങളുടെ പരസ്യ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. പിണറായി വിജയൻ്റെ മകളുടെ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ എം എൽ എ കടകംപള്ളി സുരേന്ദ്രനും അടക്കമുള്ള ചില ആ, വാക്പോരുകളും നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇതെല്ലാം പാർട്ടിക്കുള്ളിൽ പിണറായി വിജയൻ്റെ ചില നീക്കങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. അത് വരും ദിവസങ്ങളിൽ ശക്തിപ്പെടും എന്ന് തന്നെയാണ് സൂചന. ഹേമന്ത് സോറൻ എങ്ങനെയാണോ സ്വന്തം അനുയായിയെ ഭരണമേൽപ്പിച്ച് ജയിലിലേക്ക് പോയത്, ആ രീതിയിൽ ജയിലിലേക്ക് പോകാൻ അല്ലെങ്കിൽ ആ രീതിയിൽ നടപടിയെ നേരിടാൻ അരവിന്ദ് കെജ്രിവാളും പിണറായി വിജയനും നിർബന്ധിതനാകുമോ എന്ന് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയേണ്ടി വരും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.